നമ്മൾ ഇന്ന് ആശ്രമത്തെ വാട്ടർഫോൾസ് കാണാൻ പോവാണേ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാശി പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആശ്രാമത്ത് വാട്ടർഫോൾസ് കാണാൻ പോവാണേ. അപ്പോൾ ടൂറ് പോയപ്പോഴെല്ലാം ഇവൻ പറയുമായിരുന്നു വാട്ടർഫോൾസിൽ പോകണമെന്ന്. അപ്പോൾ ലച്ചു എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, ഒരു പാർക്കിൽ പോലും പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അപ്പോഴെല്ലാം അച്ഛൻ പറയുന്നത് താമസിക്കും, നമ്മുടെ ആശ്രാമത്തുണ്ടല്ലോ, അപ്പോൾ അവിടെ പോയി കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ സ്കൂളിൽ പോയപ്പോഴും പിള്ളേരെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയ കഥകളൊക്കെ പറയുമ്പോഴത്തേക്ക് കാശിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, വന്നിരുന്നുകൊണ്ട് പറയുന്നൊക്കെ പോകണം പോകണമെന്ന്. അപ്പോൾ ഇന്ന് ചേച്ചിയെ വിളിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ഇന്ന് വരത്തില്ല, നാളെ രാത്രിയാവും ഇവർ വരുമ്പോഴെന്ന് പറഞ്ഞു. അപ്പോൾ ശനിയാഴ്ച ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും എന്ന് കരുതി നമ്മൾ വെള്ളിയാഴ്ച രാത്രിയിലാണ് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അന്നും ഭയങ്കര തിരക്ക്. എല്ലാ ദിവസവും ഇങ്ങനത്തെ ഒരു അന്തരീക്ഷമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. നമ്മുടെ കൊല്ലത്ത് ഇതുപോലൊരു വാട്ടർഫോൾസ് വന്നിട്ട് നമ്മൾ കാണാൻ വന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് തീരാ നഷ്ടമായിരുന്നേനെ കേട്ടോ. ഇത് നമുക്ക് പുറത്തൊന്നും പോയി കാണാനുള്ള ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഭാവിയിലുണ്ടാവുമായിരിക്കാം. പക്ഷേ ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ നമ്മൾ എൻട്രി പാസ് മുതിർന്നവർക്ക് 200-ഉം കുട്ടികൾക്ക് 150-ഉമാണ് പറഞ്ഞേക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളാണെങ്കിൽ കയറുവാണ്. അപ്പോൾ കയറുമ്പോഴേ നല്ല പാട്ടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടനൊക്കെ പുറകെ ഉണ്ടോയെന്നാണ് ഞാൻ നോക്കുന്നത്. നല്ല തിരക്കാണ്, കൈവിട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. എൻ്റെ ഈ ഫോണില്ല, എൻ്റെ ഫോണാണ് ഏട്ടൻ്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കി നോക്കിയാണ് നമ്മൾ ഇറങ്ങി പോകുന്നത്. കാശിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് ഇരിക്കാനും നിൽക്കാനും വയ്യാത്തൊരവസ്ഥ, തുള്ളി തുള്ളിയാണ് പോകുന്നത്. അങ്ങോട്ട് ചെന്ന് കണ്ടപ്പോഴത്തേക്ക് അങ്ങ് വണ്ടറടിച്ചു പോയി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതല്ല, ഈ പാട്ടിൻ്റെ ഭയങ്കര സൗണ്ട് ആയതുകൊണ്ട് നമുക്ക് നെഞ്ച് പടപടാന്ന് ഇടിക്കുകയും ചെയ്യുവാണ്. അപ്പോൾ കാശിക്കാണെങ്കിൽ വെള്ളത്തിൽ കയറണം കയറണമെന്നും പറഞ്ഞുകൊണ്ടാണ് ബഹളം വെക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്നേ ഡ്രസ്സെല്ലാമായിട്ടാണ് പോയത്. ഡ്രസ്സൊന്നും എടുക്കണ്ട, കാല് നനയ്ക്കുന്നതിന് എന്തിനാണ് ഡ്രസ്സ് എടുക്കുന്നത് എന്നും പറഞ്ഞ് ഞാൻ ബഹളം വെച്ചെങ്കിലും അവൻ പറഞ്ഞു ഇല്ല, അവൻ്റെ ഫ്രണ്ട്സ് എല്ലാം പോയി കുളിച്ചു, അവിടെ ഡ്രസ്സ് മാറാനൊക്കെ സ്ഥലമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് ഞാൻ പിടിച്ചോളാമെന്നും പറഞ്ഞുകൊണ്ടാണ് ബാങ്കിൽ അവൻ്റെ ഒരു ജോഡി ഡ്രസ്സും ശ്രീമോൻ്റെ ഒരു ജോഡി ഡ്രസ്സും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു ടവലും എടുത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കുറച്ച് കാണാമേ. ആ കണ്ടതാണെങ്കിൽ നല്ല ഉയരത്തിൽ പോയിരുന്ന് നമുക്ക് അതിലിരുന്ന് ഫുഡ് കഴിക്കാനും ഒക്കെ പറ്റും. അവിടെയുള്ള എല്ലാ കാഴ്ചകളും കാണാൻ പറ്റും. അത് എനിക്ക് തോന്നുന്നു എത്ര അതിൻ്റെ എൻട്രി പാസ് എനിക്കറിയത്തില്ല, 100 ആയിരിക്കും. 100 കുറഞ്ഞൊരു കളിയില്ല കേട്ടോ. ഏത് കയറണമെങ്കിലും 100 രൂപയായിരുന്നു. ഇതിൽ നമ്മൾ 200 രൂപ കൊടുത്ത് കയറിയത് കൊണ്ട് വെള്ളച്ചാട്ടത്തിൽ കയറുന്നതിൽ പാസ്സൊന്നുമില്ല വേറെ. അങ്ങനെ നമ്മൾ അവിടെ കയറി. അപ്പം കാശ് ആദ്യമൊക്കെ കുറച്ച് സമയം ഇങ്ങനെ നിന്നതൊക്കെ ഉള്ളൂ. പിന്നെ എന്നോട് ചോദിച്ചു ഇരുന്നോട്ടെ എന്ന്. അങ്ങനെ നമ്മളങ്ങ് അവൻ ഇരുന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ കാണാതെ പതിയെ പതിയെ മുകളിലോട്ട് കയറി കയറി പോവുമായിരുന്നു. അപ്പം നല്ല എന്തുവാ ഗ്രിപ്പുള്ള കല്ലൊക്കെയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വീഴത്തൊന്നുമില്ല, പതുക്കെ നമ്മളങ്ങ് കയറി കയറി പോകാൻ പറ്റും. ഇത് നിൽക്കുന്ന നിപ്പിലായിരിക്കും വെള്ളം കാണാതാവുന്നത്. അതുകൊണ്ടാണ് അപ്രത്യക്ഷമാവുന്ന വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഇപ്പോൾ ദേണ്ട് കണ്ടോ, ഏട്ടൻ നിൽക്കുന്നതിൻ്റെ ബാക്കിൽ നിന്നും വെള്ളമില്ല. അപ്പോൾ കുറച്ച് സമയം വെള്ളമില്ലാതെ അവർ പാട്ടിട്ട് പാട്ടിനെ എൻജോയ് ചെയ്ത് ഡാൻസ് കളിക്കുന്നൊക്കെ എല്ലാവരും പറഞ്ഞു കേട്ടോ.
അവൻ ഫുള്ള് നനഞ്ഞ കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത് കേട്ടോ, ഞാൻ കവർ എടുത്തില്ല ഈ നനഞ്ഞ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. അവനാണെങ്കിൽ ഡ്രസ്സ് 2 ജോഡി എടുത്ത് വെച്ചെങ്കിലും ഞാനൊരു ടവല് മാത്രമേ എടുത്തുള്ളൂ. നനഞ്ഞു കഴിഞ്ഞാൽ ഇടാമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. അതുമല്ല ഇത്രയും നനയുമെന്നും ഓർത്തില്ല. നമ്മൾ ഈ വീഡിയോസിലും ഫോട്ടോസിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ കവറും ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ കാശിയാണെങ്കിൽ ഇറങ്ങാൻ ഒരു മനസ്സുമില്ല. വെള്ളം ഇടയ്ക്കൊന്ന് നിന്നപ്പോഴും പറഞ്ഞു ഒരു വട്ടവും കൂടെ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അപ്പോൾ തല നനഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഇനിയിപ്പോൾ നിൽക്കണ്ട, പനിയാവും അത്രയും സമയം നിൽക്കുമ്പോഴത്തേക്കെന്നും പറഞ്ഞു. അങ്ങനെ ശ്രീമോനെ കൊണ്ട് നിർത്തിയപ്പോൾ ശ്രീമോൻ നിൽക്കുന്നില്ല. ശ്രീമോനൊരു പേടി കേട്ടോ. ശ്രീമോനെ അല്ലാതെ ഒഴുക്കല്ലാത്ത വെള്ളം ഉണ്ടല്ലോ, നമ്മൾ കെട്ടിക്കിടക്കുന്ന വെള്ളം, കുളത്തിലൊക്കെ പോലത്തെ വെള്ളത്തിൽ ഇറങ്ങുവാന്നുണ്ടെങ്കിൽ ശ്രീമോനെ വീണ്ടും വീണ്ടും ഇറങ്ങാനായിട്ട് നിൽക്കും. ഇതിപ്പോൾ മേളിൽ നിന്ന് വരുന്ന കണ്ടപ്പോൾ കുഞ്ഞങ്ങ് പേടിച്ച് പോയി കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ചിങ്ങോട്ടേക്ക് മാറി നിന്നേ. കാശിക്കാണെങ്കിൽ തിന്നാൻ പിടിക്കേ ഉള്ളൂ. ഞാൻ പറഞ്ഞു പിള്ളേരെല്ലാം കിടന്ന് കളിക്കുന്നുണ്ടല്ലോ, കളിക്കാൻ പറഞ്ഞു. അപ്പം കുറേ സമയമൊക്കെ വെള്ളത്തിൽ നനഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് തുള്ളക്കം വന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ കവറാണെങ്കിൽ അവിടെ തന്നെ വിൽക്കാനും ആളിരിപ്പുണ്ട്. ഡ്രസ്സാണെങ്കിലും ടവലാണെങ്കിലും കവറാണെങ്കിലും. കവറുണ്ടോയെന്ന് വെച്ചാൽ പറഞ്ഞു 2 കവറ് 10 രൂപയെന്ന് പറഞ്ഞ്. അപ്പോഴാണ് ഈ പ്ലാസ്റ്റിക് കവർ എടുത്ത് തന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ 2 പ്ലാസ്റ്റിക് കവറിനാണോ 10 രൂപയെന്ന്. അന്നേരം എന്നോട് പറഞ്ഞു ഇത് കമ്പനി എന്തോ കവറാണ്, അതുകൊണ്ടാണ് 10 രൂപ. ഞാൻ പറഞ്ഞു പിന്നെ നമുക്ക് ആവശ്യമല്ലേ, അപ്പോൾ കാര്യം നടക്കേണ്ടതുകൊണ്ട് ഞാൻ പിന്നെ 10 രൂപയ്ക്ക് 2 കവർ വാങ്ങിച്ച് അങ്ങനെ അവൻ്റെ ഡ്രസ്സ് ഊരി അതിലിട്ട് അവൻ്റെ വേറെ ഡ്രസ്സും ഒക്കെ ഇടിയിച്ച് നമ്മൾ എന്താ കാശ് പറഞ്ഞ് ഇനി അടുത്തടുത്തോട്ട് പോകാം. അപ്പം ഇവിടുത്തെ കഴിഞ്ഞെന്ന് മനസ്സിലായി, ഇനിയിപ്പോൾ അവനെ ഇറക്കത്തില്ലെന്നും അറിയാം. അതുകൊണ്ട് ഇനി അവനവിടെ നിൽക്കുകയും വേണ്ട. അപ്പോൾ ഇതിലൊന്ന് കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേടിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കയറുന്നത് കാണാൻ. കയറിയാലും എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഉയരത്തിലോട്ടുള്ളതിലോട്ടൊന്നും കയറണ്ടെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മളെ ബേഡ്സിൻ്റെ ഇത് കാണാൻ ഇങ്ങോട്ട് പോന്നപ്പോഴത്തേക്ക് ശ്രീമോന് ഡാൻസ് കളിക്കാനങ്ങ് മുട്ടി നിൽക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഡാൻസൊക്കെ കളിച്ച് കുറച്ച് സമയം ആ പയ്യൻ വന്ന് അവൻ്റെ അടുത്തിരുന്നപ്പോഴത്തേക്ക് അവനങ്ങ് പേടിയായിപ്പോയി. അങ്ങനെ അവൻ ബാക്കി കളിക്കാതെ ഇങ്ങ് പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബേഡ്സിൻ്റെ അവിടോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് കാശിക്ക് ഇതൊന്നും അല്ല കാണണ്ട, പാമ്പിനെ കാണണം, വലിയ തത്തയെ കാണണം, കുരങ്ങിൻ്റെ കുഞ്ഞു കുരങ്ങൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ വീഡിയോയിൽ കണ്ടിട്ടാണ് ഇതൊക്കെ കാണണമെന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ പാമ്പിനെ കണ്ട് വല്ലവരും എടുത്ത് കഴുത്തേ വെക്കുന്നത് കണ്ടിട്ട് തന്നെ എനിക്ക് മേല് പെരുക്കുക. അപ്പോഴത്തേക്ക് ഏട്ടൻ പറയാ എടുത്ത് വെച്ചാലും എടുത്ത് വെച്ചാലും. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, എനിക്ക് കണ്ടിട്ടേ പേടിയാവുന്നെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടത്തേക്ക് മാറണം. ഞാൻ പറഞ്ഞു വേണ്ട മോനെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കാശിക്കാണെങ്കിൽ ആ കുഞ്ഞു കുരങ്ങനെ കാണണം, വീഡിയോയിൽ കണ്ടതിൻ്റെ ഒരു ഇതിലാണ് നിൽക്കുന്നത്. പക്ഷേ ആ കുഞ്ഞു കുരങ്ങില്ലായിരുന്നു കേട്ടോ. ആ പാമ്പും തത്തയും മാത്രമേ ഉള്ളായിരുന്നു നമ്മൾ ചെന്ന സമയത്ത്. അത് ഓരോരുത്തരും കൊണ്ടുവരുന്നതായിരിക്കും. ഇന്നപ്പോൾ ഇല്ലായിരുന്നു കേട്ടോ. ഈ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബറാണ്. എനിക്ക് ഒരുപാട് സന്തോഷമായി. എനിക്കറിയത്തതുപോലും ഇല്ല എന്താ യൂട്യൂബ് ചാനലുണ്ടല്ലേ, ഞാൻ സബ്സ്ക്രൈബറാന്നൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമായിട്ടുണ്ടായിരുന്നു.
ഈ ചേച്ചിയാണെങ്കിൽ അങ്ങ് കരയുവാണ്. ഞാൻ ഓർക്കും ഇത്രയും ധൈര്യം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇതിനെ എടുത്ത് കഴുത്തിലിട്ടോണ്ട് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് മേല് പെരുക്കുന്നു. പിന്നെ ഞാൻ എങ്ങനെ ആ ചേച്ചിയെ സമ്മതിച്ചു കൊടുക്കണം, എടുത്ത് കഴുത്തിലിട്ടിട്ടാണല്ലോ അലച്ചത്. അങ്ങനെ പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു അടുത്തടുത്തോട്ട് പോകാമെന്നും പറഞ്ഞ് പോന്നു. ഇവിടെ പിന്നെ പിള്ളേർക്ക് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റിയതായിരുന്നു. കൊച്ചു കുട്ടികളെ എൻജോയ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റിയ സാധനങ്ങളൊക്കെയാണ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് പതുക്കെ അങ്ങ് ഇറങ്ങും. അവിടെ ഒന്നും ഒരുപാട് സമയം നമ്മൾ കളഞ്ഞില്ല. ഏറ്റവും കൂടുതൽ സമയം കളഞ്ഞത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ തന്നെയാണ്. നമ്മൾ അവിടെ ആ കാശിക്കാണെങ്കിൽ അങ്ങ് അർമാദിക്കുമായിരുന്നു വെള്ളത്തിൽ കിടന്ന്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ആ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങ് ഇപ്പുറത്തോട്ടിങ്ങ് പോന്നു. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്കാണെങ്കിൽ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് മീനും മത്സ്യകന്യകയൊക്കെ ആയിരുന്നു. മത്സ്യകന്യകയൊക്കെ എത്ര സമയം അതിൻ്റെ അകത്ത് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. കുറച്ച് സമയം അവരിങ്ങനെയൊക്കെ ഒന്ന് കാണിച്ച് എല്ലാവരെയൊക്കെ ഒരു ഫ്ലൈങ് കിസ്സും ഒക്കെ കൊടുത്തിട്ട് പോയി മേളിൽ കുറച്ച് സമയം നിൽക്കും കേട്ടോ. ശ്വാസം എടുക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നതായിരിക്കും. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ശ്രീമോൻ ഇത് കുഞ്ഞിലേ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ അവന് അത്രയും അറിവായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇതെന്തുവാന്നൊക്കെ അന്തം വിട്ട് നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ കയ്യിലായിരുന്നു ശ്രീമോൻ. ഞാനിങ്ങനെ വീഡിയോയും എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഫ്രണ്ടിൽ കാശിയുടെ കൂടെ ഇങ്ങനെ നടന്നു പോന്നു. അപ്പോൾ കാശിക്കാണെങ്കിൽ ആ കുഞ്ഞു കുരങ്ങനെ കാണാത്തതിൻ്റെ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് സ്കൂബ ഡൈവിങ് ആണോ എന്തോന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ, ആ സംഭവം എന്തുവാന്നുള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങ് പോരുവാണ്. അപ്പോൾ ഏട്ടനെ നോക്കിയാണ് അത്രയും സമയം നിന്നത്. അപ്പം ശ്രീമോൻ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഒരു അതിശയം കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ ഒരു വലിയൊരു കപ്പൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാനപ്പോൾ ആ കപ്പലിൽ കയറി നിൽക്കുമ്പോൾ ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൻ ജന്മം ചെയ്താൽ കയറത്തില്ല. അവൻ പറയുന്നത് എനിക്ക് കുരങ്ങനെ കാണണം, ആ കുഞ്ഞു കുരങ്ങുണ്ടെന്നല്ലേ അമ്മ പറഞ്ഞ്, അത് കയറി കയറി. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വാ, അതില്ല ഇന്ന് ഇല്ലാത്തത് കൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവനെ വിളിച്ചുകൊണ്ട് അങ്ങ് അതുവഴി കയറുവാണേ. അവന് കയറാൻ താല്പര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഇതുവഴി കയറി നമുക്ക് അപ്പുറത്തോട്ടങ്ങ് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഇതിനും എനിക്ക് തോന്നുന്നു എന്തോ ഇതുണ്ട്, ടോക്കൺ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ പാസ് കൊടുത്തിട്ടാന്ന് തോന്നുന്നു അവിടെയും കയറുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു. ഒരുപാട് ഐറ്റംസ് മുട്ടായികളുണ്ടായിരുന്നു. ഞാനപ്പോൾ ശ്രീമോനാണെങ്കിൽ പാൽപ്പേട ഇഷ്ടമാണ്. അങ്ങനെ പേടയും പിന്നെ എന്തോ 2 സൈസ് മുട്ടായും കൂടെ വാങ്ങിച്ചു. അത് മാത്രമാണ് അവിടെ നിന്ന് വാങ്ങിച്ചത്. അത് കഴിഞ്ഞപ്പോൾ അച്ചാറ്, പിന്നെ ബെഡ്ഷീറ്റുകൾ, അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തോ വേണേലും വാങ്ങിക്കാം, പൈസ കൊണ്ടിങ്ങ് വന്നാൽ മതി കേട്ടോ. അപ്പോൾ 100 രൂപ കുറഞ്ഞ സാധനങ്ങളില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ചോദിച്ചതിനെല്ലാം 100 കൂടുതലായിരുന്നു മേളിലോട്ട് വില. അപ്പം നമ്മൾ എന്തോ നല്ല റേറ്റാണ് കേട്ടോ. ഈ അലുവയ്ക്കൊന്നും ഞാൻ വിലയും ചോദിച്ചില്ല, ടേസ്റ്റ് പോലും ചെയ്ത് നോക്കാൻ പോയില്ല. ആകെ ടേസ്റ്റ് ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ പൊരിച്ചെടുക്കുന്ന ഒരു പപ്പടം ഉണ്ടായിരുന്നു. അത് നമ്മുടെ കയ്യിലോട്ട് കൊണ്ട് തന്നു. അതുകൊണ്ട് അത് വാങ്ങിച്ചു. അത് വാങ്ങിച്ചിട്ട് ശ്രീമോനാണ് കൊടുത്തത്. ശ്രീമോനെ കഴിച്ചുള്ളൂ. അതുകൊണ്ട് ഇതാണ് കേട്ടോ. അത് നമ്മുടെ കൈ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് അവൻ കഴിച്ചു നോക്കി, ഞാൻ കഴിച്ചതുമില്ല. പിന്നെ ആണെങ്കിൽ വേറെ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു. കോട്ടൺ ക്യാൻഡി ആണെങ്കിൽ വാങ്ങിക്കാൻ തുടങ്ങിയപ്പോൾ കാശിക്ക് വേണമെന്നും പറഞ്ഞ് കൈ കൊടുത്തു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് വേണ്ടാന്ന്. വേറെ എന്തോ മനസ്സിൽ കരുതിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് വേണ്ടാന്ന് പറഞ്ഞത്. ഇതൊക്കെ പിന്നെ പിള്ളേരെ കുറേ സമയമൊക്കെ എൻഗേജ് ചെയ്ത് ഇരിപ്പിക്കാൻ പറ്റുന്ന ഡ്രോയിങ്ങും കളറിങ്ങും ഒക്കെ ആയിരുന്നു. അതൊക്കെ കാശിക്കുണ്ട് കേട്ടോ. ശ്രീമോനെന്നാവായി വരുന്നത്. അപ്പോൾ കാശിക്കുണ്ടായിരുന്നു. അപ്പം അത് വാങ്ങിച്ചില്ല. അങ്ങനെ പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നോക്കിയതേ ഉള്ളൂ. പിന്നെ കമ്മലിനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ചാടി വീണു. അന്നേരം ഞാൻ ചോദിച്ചപ്പോൾ പറയും 160 രൂപയെന്ന്. ഞാനത് ഓൺലൈനിൽ 80 രൂപയ്ക്ക് കണ്ടൊരു കമ്മലായിരുന്നേ.
അവരെന്നോട് പറഞ്ഞു 180 160 എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ 100 രൂപ കുറഞ്ഞ ഒന്നുമില്ല കടയിൽ, അതുകൊണ്ട് എനിക്ക് വേണ്ട, നമുക്കെല്ലാം കണ്ടിട്ട് അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പാത്രങ്ങളൊക്കെ കണ്ടു, പക്ഷെ വാങ്ങിച്ചൊന്നുമില്ല. എല്ലാം കണ്ട് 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 പോവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ശ്രീമോൻ അതും ഇങ്ങോട്ട് അതും ഇതൊക്കെ ചൂണ്ടി കാണിക്കുകയും നോക്കുന്നു ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, അവനാണെങ്കിൽ കൈ ഞോണ്ടുന്നുണ്ട്. അവനാണെങ്കിൽ അവൻ്റെ സാധനം എത്തിയപ്പോഴത്തേക്ക് അവൻ ഇച്ചിരി ആക്റ്റീവായി. കാശി കരയുവാണ്. കാശിക്ക് എന്തോ വേണമെന്ന് പറഞ്ഞ് കരയും, എന്തോ ഞാൻ ഓർക്കുന്നില്ലേ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കോർട്ടിൽ വന്നു. അവിടുന്ന് ഒന്നും വാങ്ങിച്ചില്ല. ഞാൻ ആകെ വാങ്ങിച്ചു ചോളം. അതാണെങ്കിൽ സ്വീറ്റ് കോൺ, അതിങ്ങനെ പാത്രത്തിലാക്കി തരുമല്ലോ, കപ്പിലാക്കി തരുന്നത്. അത് കാശിക്കാണെങ്കിൽ ബട്ടർ ഇട്ടതും എനിക്കാണെങ്കിൽ പെപ്പർ ഇട്ടതും വാങ്ങിച്ചു. അത് കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് കാശിക്ക് ബോട്ടിൽ കയറണം, അവനത് തന്നെ ഓടിക്കണമെന്നും പറഞ്ഞ്. അങ്ങനെ പിന്നെ ഇത്രയും നേരം കരഞ്ഞതല്ലേ എന്നും പറഞ്ഞ് ഞാൻ അത് കയറ്റി. അതിന് 100 രൂപ. ബാക്കി ഒന്നിൻ്റെ നമ്മൾ വില ചോദിച്ചില്ല. അപ്പോഴത്തേക്ക് അടുത്തടുത്ത് പോയി ഏട്ടനാണെങ്കിൽ ചോളം വാങ്ങിക്കുന്നു, കൊള്ളാമായിരുന്നെന്നും പറഞ്ഞുകൊണ്ട് അത് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ആകെ ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഞാനൊരു കുലുക്കി വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസ് പുറകെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇതിന് മുമ്പായിട്ടായിരുന്നു, എഡിറ്റ് ചെയ്ത കൂട്ടത്തിൽ മാറിപ്പോയതാണേ. അങ്ങനെ ഒരുപാട് റൈഡുകളുണ്ടായിരുന്നു, എല്ലാത്തിലൊന്നും കയറാൻ പറ്റിയില്ല. കയറാൻ പറ്റിയില്ലെന്നല്ല, എനിക്ക് ഇതിലൊന്നും ഇവനെ കയറ്റണമെന്നുണ്ടായിരുന്നു. പിന്നെ അത് തകിടം മറിഞ്ഞൊക്കെ മറിയുന്ന കണ്ടപ്പോഴത്തേക്ക് കയറണ്ടായിരുന്നെന്ന് തന്നെ ഓർത്ത് കേട്ടോ. നമ്മൾ കയറിയില്ല അതിൽ. ആകെ കാശ് കയറ്റിയത് ആ ബോട്ടിൽ മാത്രമാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളാണെങ്കിൽ അങ്ങ് നടന്ന് പുറത്തോട്ടങ്ങ് ഇറങ്ങാൻ നേരപ്പോഴത്തേക്ക് അവിടെ റിങ് എറിയുന്നു. അപ്പോൾ റിങ് എറിയുന്ന കണ്ട ഉടനെ അച്ഛനും മോനും റിങ് എറിയണമെന്നായിരുന്നു ഇപ്പം. ഞാൻ പറഞ്ഞു വെറുതെ എൻ്റെ പൈസ കളയാനാ, അതിൻ്റെ ആവശ്യം ഉണ്ടോയെന്ന് ചോദിച്ചു. അന്നേരം ഏട്ടൻ പറഞ്ഞു അവൻ എറിഞ്ഞ് നോക്കട്ടെ. ഞാൻ പറഞ്ഞു അവന് നീളമില്ലല്ലോ, പിന്നെ അവൻ എങ്ങനെ എറിയും. അപ്പം ഞാനിതൊക്കെ പറയുന്ന കേട്ടിട്ട് ആ പയ്യൻ അവിടെ നിന്ന് ചിരിക്കുവാണ്. ഞാൻ പറഞ്ഞു വെറുതെ പൈസ കളയാനാ, ഇവരതൊന്നും എറിയാനൊന്നും പോകുന്നില്ലെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ പറഞ്ഞു വെള്ളമൊക്കെ കുടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് കുലുക്കി കുടിക്കാൻ വന്നേ. അതിന് ഒരു കുലുക്കിക്ക് 50 രൂപ. നമ്മൾ ഫ്രാഷൻ ഫ്രൂട്ട് കുലുക്കിയാണ് നമ്മൾ 3 പേരും പറഞ്ഞത്. ആ പയ്യൻ ചെയ്യുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവനപ്പോൾ ആണെങ്കിൽ എല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ നാരങ്ങ ഇട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു നാരങ്ങ ഇടാൻ മറന്നതാണോ എന്ന് ചോദിച്ചു. പറയാം ആ ആന്ന് മറന്നു പോയതാണെന്നും പറഞ്ഞ് പിന്നെ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവനീ തട്ടും മുട്ടും ഞാൻ പറയാം പൊട്ടിയ പണി പാളും, ഇങ്ങോട്ട് മാറി നിൽക്കുന്നു പറഞ്ഞ് ഞാൻ ഇച്ചിരി നീങ്ങി നിൽക്കുവാണേ. അപ്പം ഇത് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന കാണുമ്പോഴാണല്ലോ കൂടുതൽ ആൾക്കാരും വന്ന് വാങ്ങിക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മളാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ടിങ്ങ് വെള്ളം കുടിച്ചു കേട്ടോ. 3 പേരും ഓരോ കുലുക്കി കുടിച്ചിട്ട് പിന്നെ അടുത്ത ചോളം വാങ്ങിക്കാൻ പോയി. ഇത് കഴിഞ്ഞ് എവിടെ പോയാലും ഇതാണ് കേട്ടോ. എനിക്കിത് ഇതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഫെസ്റ്റിന് പോകുന്നത്. എല്ലായിടത്തൊന്നും ഇത് കിട്ടത്തില്ല. നമ്മുടെ RP മാളിൽ താഴെ കിട്ടും. അവിടെ പക്ഷേ ഭയങ്കര റേറ്റാണ്. അതിൻ്റെ അകത്ത് പിന്നെ കുറേ വെജിറ്റബിളും കൂടെ ഒക്കെ അരിഞ്ഞിടും. അതെനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ പ്ലെയിനായിട്ടുള്ളതാണ് ഇഷ്ടം. കുരുമുളക് പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ ചീസോ ഒക്കെ ഇടുന്നതാണ് എനിക്കിഷ്ടം. കുരുമുളക് പൊടി അല്ലെങ്കിൽ മസാല, അതാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ പിന്നെ ലാസ്റ്റ് അച്ഛനും മോനും കൂടെ റിങ് എറിയാൻ തീരുമാനിച്ചു. അങ്ങനെ എറിഞ്ഞുകൊണ്ടിരുന്നു, ഒന്നും വീണില്ല. ഒരു വട്ടം നമ്മൾ പോയപ്പോൾ ഏട്ടൻ എറിഞ്ഞപ്പോൾ ഒരു ഹോർലിക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ആ ഒരു കോൺഫിഡൻസിലാണ് പിന്നെ ഏട്ടൻ എറിയാമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത്. അപ്പോൾ ശ്രീമോനെ നോക്കി ഇപ്പോൾ എന്തോ ഈ സംഭവം എന്നുള്ളത്. ശ്രീമോൻ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ജസ്റ്റ് മിസ്സായി, ഇപ്പം അല്ലെങ്കിൽ വീണേനെ എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ ഇപ്പം വീണേനെ.
അങ്ങനെ അടുത്തടുത്ത ഗെയിം, അതിങ്ങനെ ഓരോരോ ഗെയിംസ് ഉണ്ട്, ഇതൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ പറയടി ഒരു ഗെയിമും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു പിന്നെ അടുത്ത എൻ്റെ പൈസ കളയാൻ ഇങ്ങോട്ട് വാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ശ്രീമോൻ ഈ കരയുന്നത് അവിടെ ആണെങ്കിൽ അവന് പറ്റിയ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടോണ്ട് ഇതൊന്നും നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് മാത്രമല്ല വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് അത് പൊട്ടിയും പോകും. അങ്ങനെ ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേക്ക് ചെരുപ്പുകൾ, അതൊക്കെ നല്ല വിലക്കുറവുണ്ടായിരുന്നു. ക്വാളിറ്റി ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല, പക്ഷേ എല്ലാവരും ഒക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഇതാണെങ്കിൽ വെളിയിലാണേ 150 രൂപയ്ക്ക് 100 രൂപയ്ക്കൊക്കെ ചെരുപ്പുകളുണ്ടായിരുന്നു. വീട്ടിലിടാനുള്ള ചെരുപ്പുകളൊക്കെ ലാഭമാണ്. അല്ലാത്ത ചെരുപ്പുകളൊന്നും ഞാൻ നോക്കിയില്ല, നമ്മളിങ്ങനെ ജസ്റ്റ് പാസ്സായി നമ്മളിങ്ങനെ പോകുന്നതേ ഉള്ളൂ. അപ്പം വെളിയിലാണെങ്കിൽ കുതിര ഒട്ടകമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ കാണിച്ചിട്ട് നമ്മളിങ്ങനെ തിരിച്ച് വീട്ടിലോട്ടിങ്ങ് പോരുവാണേ. ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. Thank.